ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me vyshu'z girl. അപ്പോൾ ഇന്ന് എവിടെയാണ് നമ്മൾ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ തറവാട്ട് അമ്പലത്തിൽ പൊക്കിണാത്ത് അമ്പലത്തിൽ ഉത്സവമാണ്. അപ്പോൾ ഉത്സവത്തിനോടനുബന്ധിച്ച് നടക്കുന്ന കലാപരിപാടിയിൽ ഞങ്ങൾ ഡാൻസ് കളിക്കുന്നുണ്ട് ഗൈസ്. തിരുവാതിരക്കളിയും ഡാൻസും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഡ്രസ്സ് വാടക എടുക്കാൻ വേണ്ടി ഞങ്ങൾ ടൗണിലേക്ക് പോവാണ് കേട്ടോ. വോയിസ് ഓവർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ തുമ്പി അടുത്തുണ്ട്, അവൾക്ക് കോൾഡാണ്. അപ്പോൾ അതിൻ്റെതായ സൗണ്ടുകളൊക്കെ കാണാം. ആ മോളെ, മോൾ ഇവിടെ ഉണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞങ്ങളിങ്ങനെ ഇതൊക്കെ കണ്ടോ, കുറുക്ക് വഴി കൂടിയൊക്കെ ഇങ്ങനെ അവിടേക്ക് ബസ് കയറാൻ വേണ്ടി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഓക്കെ, അപ്പം നമ്മളെ ടീംസ് ഫുള്ളുണ്ട്, ഒരാൾ വഴിക്കൊന്ന് കയറാനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബസ്സൊക്കെ പറഞ്ഞിട്ട് അതിൽ കയറിക്കോളാൻ പറഞ്ഞാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും പാടെ പോവാണ്. ആക്ച്വലി കുറേ കാലത്തിന് ശേഷം കേട്ടോ ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ പോണത്. ആര്യം ഞാനും പോകാറുണ്ട്, അതല്ലാതെ ഞങ്ങളെ ടീമൊക്കെ ആയിട്ട് പോകുന്നത് കുറേ കാലത്തിന് ശേഷമാണ്. കാരണം ഇപ്പം എല്ലാവരും നമുക്ക് എല്ലാവരും ഗേൾസ് ഗ്യാങ് ഉണ്ടെങ്കിൽ പോലും കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചൊക്കെ എന്താ പറയുക, കുറച്ച് ആൾക്കാർ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകും, കുറച്ച് ആൾക്കാർ അവിടെ നിന്ന് ഇങ്ങോട്ട് വരും, അങ്ങനെയൊക്കെയല്ലേ. അപ്പം ഞങ്ങൾ ഈ ടീമിൽ തന്നെ ഇനിയും ആൾക്കാരുണ്ട്, പക്ഷേ കുറേ പേരൊക്കെ അടിപിടിയൊക്കെ ആയി പോയി കല്യാണം കഴിഞ്ഞും കുട്ടികളൊക്കെ ആയിട്ടൊക്കെ. അങ്ങനെ ഞങ്ങൾ പോവുകയാണെങ്കിൽ കണ്ടോ, ബസ്സിൽ ഡ്രൈവർ തൊട്ട് പിന്നിലുള്ള സീറ്റിനെ കിട്ടി ഞാനും ആര്യയും കൂടെ. ആര്യ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ഓളും അവിടെ നിന്നൊക്കെ വ്ളോഗൊക്കെ എടുക്കണം. അങ്ങനെ അത് അടുത്ത ആളും ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി ഞങ്ങൾ നേരെ ടൗണിൽ സുന്ദർ മഹലിലേക്കാണ് പോണത്. ഞങ്ങൾ കളിക്കുന്ന ഒരു സെമി ക്ലാസിക്കൽ ഡാൻസാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു തിരുവാതിരക്കളിയുണ്ട്. അപ്പോൾ തിരുവാതിരക്കളിനൊക്കെ ഡ്രസ്സ് നമ്മുടെ അടുത്തുണ്ടാവുമല്ലോ. അങ്ങനെ അപ്പോൾ അവിടുന്ന് ഡ്രസ്സ് എടുക്കണം, പിന്നെ ഞങ്ങൾ ബീച്ചിൽ പോകണം, അങ്ങനെയൊക്കെ കുറേ പ്ലാനിങ്ങോട് കൂടിയാണ് പോകുന്നത്. ലാസ്റ്റ് എന്താവും നിങ്ങൾ കണ്ടറിഞ്ഞോളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ സുന്ദർമഹലെത്തി. പക്ഷേ ഇത് ഞങ്ങൾക്കൊരു ടാസ്ക് ആയിരുന്നു ഗൈസ്. കാരണം മൂന്നാമത്തെ നിലയിലെങ്ങാനും എത്തണം. ഞങ്ങൾ കയറി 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 ഊപ്പാട് തകർന്ന്. പിന്നെ നമ്മളവിടെ ഡ്രസ്സ് എടുക്കാൻ പോവുകയാണെങ്കിൽ എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് അത്യാവശ്യം നല്ലൊരു ടൈം നമ്മളവിടെ സ്പെൻഡ് ചെയ്യണം. കാരണം അത്രയ്ക്കും ടാസ്ക്കാണ്. എന്താ മോളെ, എന്താ? ഓക്കേ, ഇവിടെ ഇങ്ങനെ ഓരോന്നെന്തോ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തുണ്ടെങ്കിലും അമ്മേ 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 എന്ന് വെച്ചിട്ടാണ് പറയാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ കുറേ ചുറ്റിത്തിരിഞ്ഞ് ചുറ്റിത്തിരിഞ്ഞ് അവസാനം ഡ്രസ്സൊക്കെ എങ്ങനെ ഒരു വിധത്തിലെടുത്തിട്ട് ഞങ്ങളവിടെ കാണാൻ എല്ലാ സാധനത്തിലും കണ്ടോ തുമ്പീനെ എടുത്തിട്ട് അവർ എല്ലാവരും. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഉണ്ടായതുകൊണ്ട് എനിക്ക് നല്ല സുഖമായിരുന്നു. ഞാൻ അങ്ങനെ അധികം എടുക്കേണ്ടി വന്നിട്ടേ ഇല്ല. എല്ലാവരും കൂടെ മാറി മാറി എടുത്ത് അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ പോയി കണ്ടോ. എല്ലാ സാധനവും ഞങ്ങൾ തുമ്പിയിലാണ് പരീക്ഷിച്ചത് കേട്ടോ. മുടിയും എല്ലാം. പക്ഷെ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, അവൾ ഭയങ്കരമായിട്ട് എൻജോയ് ഉണ്ടായിരുന്നു. അല്ലുട്ടൻ വൈശാട്ടൻ്റെ വീട്ടിലാട്ടോ. കുറേ പേര് ചോദിച്ചു അല്ലൂസ് എവിടെ പോയി, അല്ലൂസിനെ കുറേ ആയല്ലോ കണ്ടിട്ടെന്നൊക്കെ. അല്ലൂസ് വൈശാട്ടൻ്റെ വീട്ടിലാണ്. കാണാണ്ട് നിൽക്കുമെന്ന് വെച്ചാൽ ഓഫ് കോഴ്സ് ഓനോൻ്റെ അച്ഛമ്മയും അച്ഛനും തന്നെ ധാരാളമാണ് ഗൈസ്. പിന്നെ വൈശാട്ടനും ഇങ്ങോട്ട് വരുന്നുണ്ട്, ഉത്സവത്തിനോട് അടുപ്പിച്ച് വരും. അപ്പോൾ അതുകൊണ്ട് അവനവിടെയാണ് കുറച്ച് ദിവസമായിട്ട്. ഞാൻ പ്രാക്ടീസൊക്കെ ആയതുകൊണ്ട് ഇവിടെ അവിടെയായിട്ട് അങ്ങനെ മാറി മാറി നിന്നുകൊണ്ടിരിക്കുകയാണ്. ഡാൻസിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് ടൈം, നല്ല ടൈം എടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ കയറിയിട്ട് ഉച്ചയ്ക്ക് ശേഷമാണ് പിന്നെ അവിടെ നിന്ന് ഇറങ്ങണത്. ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്ത് കണ്ടോ, ഞങ്ങളിങ്ങനെ ഓരോ മോഡലുകളൊക്കെ വെച്ച് നോക്കുകയാണ് പൊടീനെ മേൽ. അതാണ് പൊടിമോൾ കേട്ടോ. പൊടിമോള്, ഉണ്ണിമോള്, പൊന്നു, ഞാൻ, ആര്യ, തുമ്പി, ഞങ്ങൾ ഇത്രയും പേരാണ് പോയിണ്ടായിരുന്നത്. കയറി ഇറങ്ങുക കയറി ഇറങ്ങുക, അതായിരുന്നു ഞങ്ങളെ മെയിൻ പരിപാടി. അങ്ങനെ ഓർണമെൻറ്റ്സൊക്കെ ഏകദേശം സെലക്റ്റായി, പിന്നെ ഡ്രസ്സും സെലക്ട് ചെയ്ത് അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പിന്നെ ഇറങ്ങി. ഇറങ്ങി കഴിഞ്ഞ് നേരെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങുമ്പോഴത്തേ ഞങ്ങൾ സൈഡായിട്ടോ പിന്നെ കൂൾ ബാറിലേക്കാണ് നേരെ പോയത്.
മെൻഷൻ ചെയ്ത് സ്റ്റോറി ഒക്കെ ഇടുന്നുണ്ട്. ഓ ഓ ബീച്ച് ലക്ഷ്യം വെച്ച് നടന്ന ഞങ്ങളെ ഒരു അണ്ടർസ്കേർട്ട് വാങ്ങാണ്ടെന്ന് പറഞ്ഞിട്ട് SM കയറ്റി ആര്യാണ് ഇന്നത്തെ താരം. എന്നിട്ടോ അവിടെ കയറി അണ്ടർസ്കേർട്ട് ഒഴികെ ബാക്കി എല്ലാ സാധനവും ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അങ്ങനെ അവിടെ അലഞ്ഞ് തിരിഞ്ഞ് നടന്ന് ചപ്പൽ മേടിച്ചു, ഡ്രസ്സ് മേടിച്ചു, അല്ലുട്ടന് ഡ്രസ്സ്, തുമ്പിക്ക് ഡ്രസ്സ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ മേടിച്ചു. ഇതൊക്കെ ആരാണ് ഏതൊക്കെ ചേട്ടപ്പനെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ എന്നിട്ടത് മൈൻഡാക്കില്ല. പിന്നെ ബെഡ്ഷീറ്റ് കണ്ട ആയിരിക്കും ഒരു തരം ഭ്രാന്താണ് ഭ്രാന്ത്. പിന്നെ അവൾ അവിടുന്ന് ബെഡ്ഷീറ്റ് മേടിച്ചു. പിന്നെ കമ്മലിൻ്റെ സെക്ഷനൊക്കെ ഞങ്ങൾ വെറുതെ കയറി നോക്കി. ഞങ്ങളിങ്ങനെ വാങ്ങിച്ചില്ലെങ്കിൽ എല്ലായിടത്തും കയറി വില ചോദിച്ചിങ്ങനെ നടക്കുന്നൊരു ടീംസാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കമ്മലൊക്കെ നല്ല നല്ല അടിപൊളി കമ്മൽസ് ഉണ്ടായിരുന്നു. നിങ്ങൾ ആരും SM-ലൊക്കെ വന്ന ആൾക്കാരുണ്ടോ? SM പൊളിയാണ് കേട്ടോ. ഡ്രസ്സും ബാഗ്സും ഒക്കെ ആണെങ്കിലും ചപ്പലാണ്. ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞോട്ടെ, ചപ്പലാണ് മക്കളെ വേറെ ലെവൽ. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ അവിടെ തന്നെ കേട്ടോ അധികം ചപ്പൽ വാങ്ങിക്കുക. കാരണം അധികം റേറ്റ് ഒന്നും ഉണ്ടാവില്ല. 150-ക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യും. 150, 180, 200 അങ്ങനെ ആ റേഞ്ചിലൊക്കെ. ഞാനൊന്ന് പറഞ്ഞോട്ടെടി. അങ്ങനെ അത്യാവശ്യം നല്ല നല്ല തന്നെയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് തിരിച്ച് ബസ്സിൽ കയറി. ബസ് യാത്രയായിരുന്നു ഏറ്റവും ടാസ്ക് എനിക്ക്. തുമ്പിക്ക് പിന്നെ ഇപ്പോൾ കുറച്ചായിട്ട് ബസ് അത് ഒക്കെ കോമൺ ആയി കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. കാരണം വീട്ടിലേക്ക് വരലും പോവലും തന്നെയാണ് പ്രാക്ടീസൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ. അപ്പോൾ തുമ്പി ഉറങ്ങി കണ്ടോ, തുമ്പി നല്ല ഉറക്കമായി. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒരു കുഞ്ഞു Girlz outing ആയിരുന്നു. പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നന്നായി എൻജോയ് ചെയ്തു. ഇതൊക്കെ ഒരു നല്ല രസമല്ലേ അല്ലേ? പിന്നെ എന്നെ വോയിസ് ഓവർ ചെയ്യാൻ ഹെൽപ്പ് ചെയ്ത് തുമ്പി ഞാൻ പ്രത്യേകം പരാമർശിക്കുന്നു. സോ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Okay, thank you. എന്താടി?